Riyadh ഇലെ ബത്തയ്ക്ക് സമീപം അൽഹാഷിം സ്ട്രീറ്റിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇതേ രൂപത്തിൽ ഞാൻ കാണുന്ന ഒരു ബഹുനില കെട്ടിടമാണിത്. എന്തുകൊണ്ടാണ് ഇത് പണി പൂർത്തീകരിക്കാനാവാതെ ഇങ്ങനെ നിന്നുപോയതെന്ന് അറിയില്ല. ഞാൻ എപ്പോൾ ഈ വഴി വന്നാലും എൻ്റെ കണ്ണുകൾ ഒരു നിമിഷം ഈ ബിൽഡിങ്ങിനെ അടിമുടി ഒന്ന് തഴുകും. അപ്പോഴെൻ്റെ കണ്ണ് ചെറുതായി ഒന്ന് നനയും, സഹതപിക്കും, മനസ്സുകൊണ്ട് ഒരു നൂറ് ചോദ്യം ചോദിക്കും. മില്യൺ കണക്കിന് റിയാൽ തിന്ന് ആകാശത്തോളം ഉയർന്ന മുതലല്ലേ നീ, എന്നിട്ടും എന്തേ നീ ഇങ്ങനെ ആകാശവും നോക്കി അനാഥമായി വരണ്ട് നരച്ച് ഒരു അസ്ഥിപഞ്ജരം പോലെ നിൽക്കുന്നു എന്ന്. ഇതിൻ്റെ പണി പൂർത്തീകരിക്കാത്തതിൻ്റെ കാര്യകാരണം എന്തെങ്കിലും നിയമപ്രശ്നം കൊണ്ടാണോ സാമ്പത്തിക ബാധ്യത കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. ആരുടെയൊക്കെയോ ഒരു വലിയ സ്വപ്ന പദ്ധതിയായിരുന്നത്. ഇത് പാതി വഴിയിലല്ല നിന്നുപോയത്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം പൂർത്തീകരിച്ചിട്ടും സഫലമാകാതെ പോയ ഈ കെട്ടിടം ഇതിൻ്റെ ഉടമസ്ഥന് നൽകുന്ന വേദനയും ബാധ്യതയും എത്ര വലുതായിരിക്കുമല്ലേ. എന്തായാലും ഈ കെട്ടിടം ഇങ്ങനെ കാണുമ്പോൾ മനസ്സിൽ എനിക്കും വല്ലാത്തൊരു വിഷമം.